നമ്മൾ കാലാകാലങ്ങളായിട്ട് വ്യക്തിത്വ വികസനം, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് എന്നിങ്ങനെയുള്ള ക്ലാസ്സുകളും അങ്ങനെ പലതും കേൾക്കാറുണ്ട്. പലയിടത്തും വ്യക്തിത്വം വളർത്തുവാനെന്ന് പറഞ്ഞ് പുറമെ കാണിച്ചു കൂട്ടുന്ന ഒരുപാട് ബോഡി ലാംഗ്വേജുകളും മറ്റും പഠിപ്പിക്കാറുമുണ്ട്. എന്നാൽ വാസ്തവത്തിൽ ഒരു വ്യക്തിയുടെ വ്യക്തിത്വം വികസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതിൻ്റെ ആദ്യ പടി എന്താണെന്നോ, വ്യക്തിത്വം എന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളെ നമ്മൾ അളക്കണം എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം വ്യക്തിത്വത്തെ അളക്കുവാൻ വേണ്ടിയിട്ടുള്ള ചില സവിശേഷതകളുടെ മാനദണ്ഡങ്ങൾ പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. ഈ മാനദണ്ഡങ്ങൾ വെച്ചിട്ടാണ് നമ്മളുടെ വ്യക്തിത്വം എത്ര ഹൈ ആണ് ലോ ആണ് എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഈ അറിവുകൾ നിങ്ങൾ സ്വീകരിച്ച് ഇതിനെക്കുറിച്ചെല്ലാം ചിന്തിച്ച് എനിക്ക് വ്യക്തിത്വമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കാണാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾക്ക് നമ്മളെക്കുറിച്ച് ആസ് it is മനസ്സിലാക്കുവാനുള്ളൊരു കഴിവുണ്ടാവുക എന്നുള്ളത് തന്നെ വ്യക്തിത്വം വികസിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളിപ്പോൾ ഞാനീ പറഞ്ഞത് കേൾക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ വ്യക്തിത്വം വികസിപ്പിക്കുവാൻ താല്പര്യമുള്ളതിൻ്റെ ലക്ഷണമാണ്. ഇനി ഇതിൽ പറഞ്ഞ പല കാര്യങ്ങളും നിങ്ങളിൽ കാണപ്പെടുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം അറ്റ്ലീസ്റ്റ് ഇതെല്ലാം ഉണ്ടാക്കണമെന്നുള്ള ഒരാഗ്രഹം കൊണ്ടായിരിക്കുമല്ലോ നിങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ടാവുക. ഇന്നും ഈ ലോകത്തിലുള്ള ഭൂരിഭാഗം ആളുകൾക്കും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അറിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ സാമാന്യ ജനസമൂഹത്തെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ കുറച്ച് ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. ഒരുപക്ഷെ ഇവിടെയുള്ള മാനദണ്ഡങ്ങൾ നിങ്ങളിൽ കുറഞ്ഞു കിടക്കുന്നുണ്ടായിരിക്കാം. അതിനെ കാര്യമായി എടുക്കരുത്. അറിവിന് വേണ്ടി ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. വ്യക്തിത്വം നിർണ്ണയിക്കുന്നതിനാവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം കരിഷ്മയാണ്. കരിഷ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? ചുറ്റുമുള്ള ആളുകളെ ആകർഷിക്കുവാനും സ്വാധീനിക്കുവാനുമുള്ള നിങ്ങളുടെ കഴിവ് നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷതയാണ്. ഈ ലോകത്തിൽ കോടിക്കണക്കിന് മനുഷ്യരുണ്ട്. ഈ മനുഷ്യർക്ക് എല്ലാവർക്കും അവരുടെ ചുറ്റുമുള്ള കുറച്ചു പേരെയെങ്കിലും അട്രാക്റ്റ് ചെയ്യുവാനുള്ള കഴിവുണ്ട്, തന്നിലേക്ക് ആകർഷിക്കുവാനുള്ള കഴിവ്. അതവരുടെ വ്യക്തിത്വം ഉപയോഗിച്ചിട്ടാവാം, സൗന്ദര്യം ഉപയോഗിച്ചിട്ടാവാം, കഴിവുകൾ ഉപയോഗിച്ചിട്ടാവാം, സ്വഭാവമോ പെരുമാറ്റമോ സംസാരമോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടാകാം. അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യം ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കൂട്ടം കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടോ നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തികളുടെ ശ്രദ്ധയാകർഷിക്കുവാനുള്ള കഴിവുണ്ടെങ്കിൽ, അവരെ സ്വാധീനിക്കുവാനുള്ള കഴിവുണ്ടെങ്കിൽ അതിനെ കരിഷ്മ എന്നാണ് പറയുക. കരിഷ്മ വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ നമ്മൾക്ക് കരിഷ്മ കൂടണമെങ്കിൽ എന്ത് ചെയ്യണം? മറ്റുള്ളവർക്ക് എന്നോടൊരു മതിപ്പ് തോന്നണം, എന്നിലേക്കൊരു അട്രാക്ഷൻ ഉണ്ടാകണം എന്നുള്ള കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മളുടെ പെരുമാറ്റങ്ങളും ഇടപഴകലുകളുമൊക്കെ ആ രീതിയിലേക്ക് കുറച്ച് മറ്റുള്ളവർക്ക് കാണാനും കേൾക്കുവാനും ഇഷ്ടമുണ്ടാകുന്ന രീതിയിലേക്ക് വളർത്തിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കണം. രണ്ടാമത്തെ ഘടകമാണ് സ്ഥിരോത്സാഹം. അതായത് ജീവിതത്തിൽ പലതരത്തിലുള്ള തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതെല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകുന്നത് തന്നെയാണ്. എന്നാൽ പ്രതിബന്ധങ്ങളും തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളെല്ലാം കഴിഞ്ഞു, ഇനിയൊന്നുമില്ല, എൻ്റെ ജീവിതം എൻഡായി എന്നൊന്നും ചിന്തിക്കാതെ ഇതാണ് ജീവിതം, പ്രതിസന്ധികൾ നിറഞ്ഞതാണ് ജീവിതം, life is not beautiful, life is a struggle, അത് ഞാൻ തടസ്സങ്ങളെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്, അത് എൻ്റെ ഉത്തരവാദിത്വമാണ് എന്ന ബോധത്തോടുകൂടെ തൻ്റെ ജീവിതത്തിൽ വരുന്ന തടസ്സങ്ങളെയെല്ലാം സാവധാനത്തിൽ പരിശ്രമിച്ച് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള കഴിവ്, പ്രതിസന്ധികളിൽ തളർന്നാലും വീണ്ടും എഴുന്നേറ്റ് നടക്കുവാനുള്ള കഴിവ്, ഇത് വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. മൂന്നാമത്തതാണ് ആത്മവിശ്വാസം. എന്തിനാണ് നമ്മൾ ആത്മവിശ്വാസം എന്ന് പറയുന്നത്? ഈ ലോകത്തിലുള്ള സകല റിസോഴ്സുകളെയും തൻ്റെ ജീവിതത്തിൻ്റെ പുരോഗമനത്തിന് വേണ്ടി ഫലപ്രദമായി കൈകാര്യം ചെയ്യുവാൻ എനിക്ക് എത്ര കഴിവുണ്ട് എന്നുള്ളതിൻ്റെ മേലെ എനിക്കുള്ള വിശ്വാസമാണ് ആത്മവിശ്വാസം. ആത്മവിശ്വാസം നമുക്ക് കൃത്രിമമായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. പലയിടത്തും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ അത് ചെയ്താൽ മതി, ഇത് ചെയ്താൽ മതി എന്നൊക്കെ പറയും. പക്ഷെ അത് ഫേക്കാണ് വാസ്തവത്തിൽ. ആത്മവിശ്വാസം വർദ്ധിക്കണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും കഴിവുകൾ ഉണ്ടായിരിക്കണം. ഒന്നാമത്തെ പോയിന്റ് അതാണ്. എനിക്ക് എന്തെങ്കിലും കഴിവുകൾ ഉണ്ടായിരിക്കണം. ആ കഴിവുകൾ എനിക്കുണ്ട് എന്നുള്ള അറിവും കൂടെ എനിക്കുണ്ടായിരിക്കണം. ആ കഴിവുകളുടെ മേലെ നമുക്ക് തന്നെ ഉണ്ടാകുന്ന ആ വിശ്വാസത്തിൻ്റെ പേരാണ് ആത്മവിശ്വാസം. അപ്പോൾ ഒരു വ്യക്തിക്ക് ആത്മവിശ്വാസം ഇല്ല എങ്കിൽ ആദ്യം ആ വ്യക്തി ഉണ്ടാക്കേണ്ടത് ആത്മവിശ്വാസമല്ല. ആത്മവിശ്വാസം ഉണ്ടാകാൻ എന്തെങ്കിലും ഒരു കോമ്പോണൻസ് എൻ്റെ ഉള്ളിൽ ഉണ്ടാകണ്ടേ? അങ്ങനെ എന്തെങ്കിലും കമ്പോണൻസ് ഉണ്ടാക്കുക. നിർമ്മിച്ചെടുക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ടല്ലോ. ഉദാഹരണത്തിന് സ്കില്ലുകൾ നമുക്കിത് നിർമ്മിച്ചെടുക്കാം, അറിവ് നമുക്കിത് നിർമ്മിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും വർദ്ധിപ്പിക്കുക, സ്പെഷ്യൽ ക്വാളിറ്റീസ് ഇമ്പ്രൂവ് ചെയ്യുക. അങ്ങനെയെങ്കിൽ നമ്മുടെ ആത്മവിശ്വാസം നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റും. അടുത്തതാണ് അനുകമ്പ. അതായത് മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകൾ കാണുന്ന സമയത്ത്, മറ്റുള്ളവരുടെ വിഷമങ്ങൾ കാണുന്ന സമയത്ത് അത് തനിക്ക് അനുഭവിക്കേണ്ടി വന്നാൽ എങ്ങനെയുണ്ടായിരിക്കും എന്നുള്ള രീതിയിൽ തന്നെ അവരുടെ വിഷമത്തെ മനസ്സിലാക്കുവാനുള്ള കഴിവിനെയാണ് അനുകമ്പ എന്ന് പറയുന്നത്. മാത്രമല്ല, പറ്റുമെങ്കിൽ അവരുടെ ആ കഷ്ടപ്പാടുകളെ ലഘൂകരിക്കുവാൻ നമ്മളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഇനി അഥവാ ചെയ്തു കൊടുക്കാൻ പറ്റില്ലെങ്കിലും ഉള്ളിൽ അവരുടെ കഷ്ടപ്പാടുകൾ പരിഹരിച്ചു കൊടുക്കുവാനുള്ളൊരാഗ്രഹമെങ്കിലും കൊണ്ട് നടക്കുക എന്നുള്ളതാണ് അനുകമ്പ. ഇത് വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അടുത്തത് ധൈര്യമാണ്. എന്തിനാണ് നമ്മൾ ധൈര്യം എന്ന് പറയുന്നത്? ധൈര്യം എന്നാൽ ഒന്നിനെയും ഭയമില്ലാത്ത അവസ്ഥയല്ല. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. ധൈര്യമെന്നാൽ തൻ്റെ ഭയത്തെ വകവയ്ക്കാതെ പ്രവർത്തിക്കുക എന്നാണ് അർത്ഥം. The definition of courage, അത് വളരെ ശ്രദ്ധിക്കണം. തൻ്റെ ഭയത്തെ വകവയ്ക്കാതെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഭയം ഇല്ലാത്ത മനുഷ്യരൊന്നുമില്ല. മനുഷ്യൻ്റെ അടിസ്ഥാന വികാരങ്ങളിൽ ഒന്നായിട്ട് ഭയം കിടക്കുന്നുണ്ട്. അത് നമ്മളിൽ ജനിതകപരമായി കൈമാറ്റം ചെയ്യപ്പെട്ട് വന്നിട്ടുള്ള ഒരു പ്രത്യേക വികാരമാണ്. ഈ ഭയമില്ലാത്ത മനുഷ്യരൊന്നുമില്ല. പക്ഷെ ഭയം വകവയ്ക്കാതെ ജീവിക്കാൻ വേണ്ടി, ഭയന്നുകൊണ്ടിരുന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കി ജീവിക്കാൻ വേണ്ടി ഭയം വകവയ്ക്കാതെ പ്രവർത്തിക്കുന്നവരാണ് ധൈര്യശാലികൾ വാസ്തവത്തിൽ. ഇത് വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു കോമ്പോണൻ്റാണ്. അടുത്തതാണ് നർമ്മം. നർമ്മം മറ്റുള്ളവരെ രസിപ്പിക്കുവാനുള്ള കഴിവാണ്. സഭ്യമായ രീതിയിൽ മറ്റുള്ളവരെ സംസാരിച്ചുകൊണ്ടും പെരുമാറ്റ പ്രകടനങ്ങൾ കൊണ്ടും മറ്റുള്ളവരെ തൻ്റെ കൂടെ ഇടപഴകുന്ന ഒരു ചെറിയൊരു സമൂഹത്തെയാണെങ്കിൽ പോലും അവരെ രസിപ്പിക്കുവാനുള്ള കഴിവിനെയാണ് നർമ്മം എന്ന് പറയുന്നത്. ഒട്ടും നർമ്മം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത മനുഷ്യരെ പൊതുവെ എല്ലാവർക്കും അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടണമെന്നില്ല. സാധാരണ മനുഷ്യർക്കിടയിൽ അതങ്ങനെയാണ്. അതുകൊണ്ട് അല്പസ്വല്പമൊക്കെ നർമ്മം നമ്മുടെ ജീവിതത്തിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുക, തമാശകളൊക്കെ ഉപയോഗിക്കുക എന്നുള്ളത് നല്ല വ്യക്തിത്വത്തിൻ്റെ ഒരു ഭാഗമാണ്. പലരും നല്ല വ്യക്തിത്വം എന്ന് പറയുമ്പോൾ ഭയങ്കര സീരിയസ് ആയിരിക്കണം, ഗൗരവക്കാരനായിരിക്കണം എന്നൊക്കെ വിചാരിച്ചു പോകും. പക്ഷെ അങ്ങനെയല്ല.
നർമ്മം നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അടുത്തതാണ് അഗ്രിയബിൾനെസ്, അതായത് സമ്മതം കൊടുക്കൽ. അതായത് പല കാര്യങ്ങൾക്കും മനുഷ്യരുമായിട്ട് ഇടപഴകുന്ന സമയത്തൊക്കെ നമ്മൾ ഒരു വിലങ്ങ് തടിയായിട്ട് നിൽക്കാതിരിക്കുക. മറ്റുള്ളവരുടെ പല ആഗ്രഹങ്ങളും ഉണ്ടായിരിക്കുമല്ലോ, പലർക്കും പലതരത്തിലുള്ള ഫീലിങ്സ് ഉണ്ടായിരിക്കും. മനുഷ്യരുടെ ഫീലിങ്സിനെയൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവുകയും അംഗീകരിക്കാവുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ തൻ്റെ ഒരു ഈഗോ കൊണ്ട് അത് അംഗീകരിക്കാതിരിക്കുന്ന സ്വഭാവമില്ലേ, അത് ചെയ്യാതിരിക്കുക. പല കാര്യങ്ങൾക്കും വലിയ ദ്രോഹമൊന്നുമില്ലാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അംഗീകരിച്ചു കൊടുക്കുക, സമ്മതിക്കുക എന്നുള്ളത് വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അടുത്തതാണ് റെസിലിയൻസ്, അതായത് സഹിഷ്ണുത. പ്രതികൂല സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരും. ഈ സാഹചര്യം വരുന്ന സമയത്ത് നമ്മൾ സാധാരണ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് ഒന്ന് താഴെ വീഴും എന്നുള്ളത് ഉറപ്പാണ്. നമ്മളൊരു ഒരു വെള്ളത്തിൽപ്പെട്ട് മുങ്ങിപ്പോകുന്നൊരവസ്ഥയിലേക്ക് എത്തും. എന്നാൽ അതിൽ നിന്നും നീന്തി വീണ്ടും കര കയറാനുള്ള കഴിവിനെയാണ് നമ്മൾ സഹിഷ്ണുത എന്ന് പറയുക. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സ്ട്രെസ്സുകൾ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതികൂല സാഹചര്യങ്ങൾ, അവയിൽ നിന്ന് വീണ്ടും കരകയറി പച്ചപിടിപ്പിക്കുവാനുള്ള കഴിവിനെയാണ് സഹിഷ്ണുത എന്ന് പറയുന്നത്. ഇത് വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അടുത്തതാണ് അഗ്രഷൻ. അഗ്രഷൻ എന്ന് പറഞ്ഞാൽ ദേഷ്യക്കാരനായി മാറുക അങ്ങനെയൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. അഗ്രഷൻ എന്ന് പറഞ്ഞാൽ വ്യക്തിത്വത്തിൻ്റെ പഠനത്തിൽ ശക്തവും ഉറച്ചതുമായിട്ടുള്ള തീരുമാനങ്ങളിൽ നിൽക്കുക എന്നുള്ളതാണ്. തൻ്റേതായ ഒരു നിലപാടുണ്ടായിരിക്കുകയും ആ നിലപാടിൽ ശക്തമായും ഉറച്ചവരായിട്ട് നിലകൊള്ളുക എന്നുള്ളതാണ് അഗ്രസീവ്നെസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഒരു നിലപാടുമില്ലാത്ത മനുഷ്യരെ പൊതുവെ നല്ല വ്യക്തിത്വമെന്ന് ആരും അംഗീകരിക്കുകയില്ല. അടുത്തതാണ് നിർണയമെടുക്കുവാനുള്ള കഴിവ്. ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും അവനവന് വേണ്ടിയും മറ്റു പലർക്കും വേണ്ടിയും ചില തീരുമാനങ്ങൾ എടുക്കേണ്ട ഘട്ടങ്ങൾ വരും. ഈ തീരുമാനങ്ങൾ എടുക്കേണ്ട ഘട്ടത്തിൽ വളരെ നല്ല ലോജിക്കോടുകൂടി എല്ലാ വശവും ചിന്തിച്ചുകൊണ്ട്, ഇമോഷണൽ അല്ലാതെ ഇൻ്റലക്ച്വലി, എന്നാൽ മറ്റുള്ളവരെ അനുകമ്പയോടുകൂടെ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ഫീലിങ്സിനെ പരിഗണിച്ചുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുവാനുള്ള കഴിവിനെയാണ് നിർണയശക്തി എന്ന് പറയുന്നത്. ഇതും വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. Next one is integrity. അതായത് സത്യസന്ധമായും ശക്തമായ ധാർമ്മിക തത്വങ്ങളിൽ ഉറച്ചുകൊണ്ടും, ആ ധാർമ്മിക തത്വം ഏത് ധാർമ്മിക തത്വമാണ് എന്നിവിടെ വിഷയമില്ല. ഓരോ മനുഷ്യനും ഓരോ ധാർമ്മിക തത്വങ്ങളുണ്ടായിരിക്കുമല്ലോ. ആ വ്യക്തി ശരി, സത്യം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിനൊരു റീസണിങ് ഉണ്ടായിരിക്കുമല്ലോ, കാരണം പറയാനുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അത്തരത്തിൽ മനുഷ്യ സമൂഹത്തിന് ഉപകാരപ്രദമായിട്ടുള്ള ശക്തമായ ധാർമ്മിക തത്വങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരായി മാറുക, തൻ്റേതായ ഒരു ധാർമ്മിക തത്വത്തിൽ ഉറച്ചു നിൽക്കുന്നവരാവുക എന്നുള്ളതാണ് ഇൻറ്റഗ്രിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Next one is self discipline. തൻ്റേതായ ഒരു ജീവിത രീതി ഉണ്ടാക്കി വയ്ക്കുകയും ആ ജീവിത രീതിക്ക് വേണ്ടി വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അത് കൃത്യമായി ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് അച്ചടക്കം അല്ലെങ്കിൽ സെൽഫ് ഡിസിപ്ലിൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു തരത്തിലുള്ള സെൽഫ് ഡിസിപ്ലിനും നമുക്കില്ല എന്നുണ്ടെങ്കിൽ സൊസൈറ്റിയിൽ പല സ്ഥലങ്ങളിലും നമ്മൾ അത്ര ഫിറ്റായിരിക്കില്ല. അതുകൊണ്ട് നമ്മളുടേതായ ഒരു ചില അച്ചടക്കങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ടതാണ്. ഇത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണെന്ന് മനസ്സിലാക്കണം. അടുത്തതാണ് ക്ഷമ. അതായത് ഒരു കാര്യത്തിന് ഇത്തിരി കാലതാമസം വരികയാണെന്ന് വിചാരിച്ചോളൂ, കുറച്ച് വെയിറ്റ് ചെയ്യേണ്ട സമയം വരികയാണ്.
അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് കുറച്ച് സമയത്തേക്ക് നമ്മളൊന്ന് സഹിക്കേണ്ടി വരികയാണ്, ഒരു ശല്യം കുറച്ച് സമയത്തേക്ക് നമുക്കൊന്ന് സഹിക്കേണ്ടി വരികയാണ്. ഇതിനൊക്കെയുള്ള കഴിവ് നിങ്ങൾക്ക് എത്രയുണ്ട് എന്നുള്ളതാണ് ക്ഷമ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെ ശ്രദ്ധിക്കണേ, നമ്മുടെ ജീവിതം മുഴുവൻ നശിപ്പിച്ച് കളയുന്ന രീതിയിൽ ഒരാൾ നമ്മളെ അബ്യൂസ് ചെയ്യുമ്പോൾ അവിടെ ഉപയോഗിക്കേണ്ട ഒരു ക്ഷമയൊന്നുമല്ല, അവിടെയൊക്കെ നമ്മൾ നിയമം ഉപയോഗിച്ചിട്ട് നേരിടണം. പക്ഷേ കുറച്ച് സമയത്തേക്കൊക്കെ ഒരു ശല്യം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു വെയിറ്റിംഗ് ഒക്കെ നമുക്ക് സഹിക്കേണ്ടി വരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ അമിതമായി ഡിസ്റ്റർബ് ആവാതെ കാത്തിരിക്കുവാൻ, അല്ലെങ്കിൽ ഇത് കഴിയുമല്ലോ, കുറച്ച് നേരമല്ലേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ സംയമനത്തോടുകൂടെ അവിടെ നിലനിർത്തുവാനുള്ള കഴിവിനെയാണ് ക്ഷമ എന്ന് പറയുന്നത്. ഇത് നമുക്കുണ്ടെങ്കിൽ നമ്മളുടെ വ്യക്തിത്വം ഉയർന്നതാണെന്നാണ് അർത്ഥം. അടുത്തതാണ് ജിജ്ഞാസ അല്ലെങ്കിൽ കൗതുകം എന്നും പറയാം. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും പുതിയ അനുഭവങ്ങൾക്കായി അവനവൻ്റെ മനസ്സിനെ തുറന്നു വയ്ക്കുവാനുള്ളൊരു മനസ്സിനെയാണ് നമ്മളത് ജിജ്ഞാസ എന്ന പേരിൽ വിളിക്കുന്നത്. നമ്മളൊരു പറ്റം അറിവുകൾ സ്വാംശീകരിച്ച് ആ അറിവുകൾക്ക് ശേഷം നമ്മുടെ മനസ്സിനെ അങ്ങ് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഈ ലോകം എത്ര അറിഞ്ഞാലും തീരാത്തൊരു ലോകമാണല്ലേ. അപ്പോൾ ഇനിയും നമുക്ക് പുതിയ പല കാര്യങ്ങളും പഠിക്കാനുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു ബോധം വേണം, ഞാൻ പഠിച്ചത് എൻ്റെ ഉള്ളം കയ്യിൽ ഒതുങ്ങാവുന്ന കാര്യങ്ങളാണ്, പക്ഷെ ഞാൻ ഇനിയും പഠിച്ചിട്ടില്ലാത്തത് കടലോളം കിടക്കുകയാണ്. അപ്പോൾ ലോകത്ത് നിന്ന് ഇനിയും പുതിയ കാര്യങ്ങൾ നമ്മൾക്ക് ഒരുപാട് പഠിക്കാനുണ്ടായിരിക്കും. അത്തരം കാര്യങ്ങൾ പഠിക്കുവാനുള്ള അവസരങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ വിശ്വസിച്ച് വെച്ചിരിക്കുന്നതോ ചിന്തിച്ചു വെച്ചിരിക്കുന്നതോ ആയ ചിന്താഗതികൾക്ക് എഗെയിൻസ്റ്റായിട്ടുള്ള മറ്റൊരു ചിന്താഗതി നമ്മുടെ മുന്നിൽ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളതിനെ ആദ്യപാതിയിൽ തന്നെ എതിർക്കാതെ അതൊന്ന് അറിയാൻ ശ്രമിക്കുകയും എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എതിർക്കാം, അനുകൂലിക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം. പക്ഷേ അത്തരം കാര്യങ്ങൾ അറിയുവാനുള്ള താല്പര്യം, എന്താണ് അവർക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത് എന്നുള്ളത് അറിയുവാനുള്ള താല്പര്യം, അത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. അടുത്തതാണ് അഭിലാഷം അല്ലെങ്കിൽ വിഷ് എന്ന് പറയാം, will power എന്നും പറയാം. ഒരു ശക്തമായ ആഗ്രഹം ഉള്ളിൽ ജനിപ്പിക്കുവാനും ആ ആഗ്രഹം നേടിയെടുക്കുവാൻ വേണ്ടി കൈമേയ് മറന്ന് പ്രവർത്തിക്കുവാനുമുള്ള കഴിവിനെയാണ് അഭിലാഷം എന്ന് പറയുക. അഭിലാഷം എന്ന് പറഞ്ഞാൽ മലർന്നു കിടന്ന് ദിവാസ്വപ്നം കണ്ടുകൊണ്ട് കിടക്കുന്നതിനല്ല പറയുന്നത്. അഭിലാഷം എന്ന് പറഞ്ഞാൽ ഉള്ളിൽ ഒരാഗ്രഹം ജനിപ്പിക്കുവാനും ഈ ആഗ്രഹം നേടിയെടുക്കുവാൻ വേണ്ടി ഏതു രീതിയിലും പ്രയത്നിക്കുവാനുമുള്ള സന്നദ്ധതയുടെ പേരാണ് അഭിലാഷം. അത് വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. അടുത്തതാണ് ശുഭാപ്തി വിശ്വാസം. അതായത് തൻ്റെ മുന്നിൽ തനിക്ക് തന്നെ പ്രതികൂലമായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ നിറയെ വന്നുകൊണ്ടിരിക്കുന്നുവെങ്കിലും ഇതിനെല്ലാം എനിക്ക് അനുകൂലമാക്കി മാറ്റിയിട്ടോ അല്ലെങ്കിൽ ഇവയൊന്നും എന്നെ ബാധിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോയിട്ടോ കാര്യങ്ങളെ ഭാവിയിൽ നല്ല രീതിയിലാക്കി മാറ്റുവാൻ എന്നെക്കൊണ്ട് സാധിക്കുമെന്നുള്ള വിശ്വാസം. എല്ലാം ഭാവിയിൽ ഓക്കെ ആവും, എന്തെങ്കിലും മാജിക് സംഭവിക്കുമെന്നല്ല, ഞാൻ ഇത് കാര്യക്ഷമമായി ഇടപെട്ട് ഭാവിയിൽ ഇതെല്ലാം ഓക്കെ ആക്കി മാറ്റുവാനുള്ള ഒരു കഴിവ് എനിക്കുണ്ട്, ഞാൻ ഇനിയും ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എനിക്കത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കാൻ പറ്റും എന്നുള്ള, ഞാനാണ് ഇതിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഇത് ശരിയാകും എന്നുള്ള അവനവൻ്റെ മേലുള്ള വിശ്വാസത്തിൽ നിന്നുണ്ടാകുന്ന ഭാവിയോടുള്ള പ്രതീക്ഷ, അതാണ് ശുഭാപ്തി വിശ്വാസം. ഇത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. ഇതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. കാരണം പല കാര്യങ്ങളും നമ്മൾ ചെയ്തു തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെ അത് കാര്യങ്ങൾ വർക്കാവണമെന്നില്ല. ശുഭാപ്തി വിശ്വാസം എന്നൊരൊറ്റ കാര്യം കൊണ്ടാണ് നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പല ബിസിനസ്സുകളും തുടങ്ങിയ ആളുകൾക്ക് ഇതറിയാം. തുടക്കത്തിലെല്ലാം അത് പലപ്പോഴും പൂട്ടിപ്പോകാൻ തോന്നിയിട്ടുണ്ടെങ്കിലും ശുഭാപ്തി വിശ്വാസം എന്നൊരൊറ്റ കാര്യം കൊണ്ട് അത് രക്ഷപ്പെടുത്തിയെടുത്തിട്ടുള്ളവരുണ്ടായിരിക്കും. ഇത് വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് മനസ്സിലായല്ലോ. അടുത്തതാണ് നേതൃത്വം. അത് കുറച്ച് ഹൈ ആയിട്ടുള്ളൊരു വാല്യൂ ആണ്. നമ്മൾക്കൊരു കാര്യം ചെയ്യാനുണ്ട്, പക്ഷേ നമ്മൾ ഒറ്റയ്ക്കത് ചെയ്തു കഴിഞ്ഞാൽ ആ കാര്യം അത്ര ഫലപ്രദമായി ചെയ്യാൻ പറ്റില്ല. നമുക്കൊരു കൂട്ടം ജനങ്ങളെ യൂസ് ചെയ്തുകൊണ്ട് വേണം അത് ചെയ്യാൻ. യൂസ് ചെയ്യുക എന്ന വാക്ക് വളരെ ശ്രദ്ധിക്കണം. യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ കഴിവുകളും മികവുകളുമൊക്കെ കോർഡിനേറ്റ് ചെയ്ത് ഒരു കേന്ദ്രീകൃത ആശയത്തിലേക്ക് ഒരുപാട് പേരുടെ മനസ്സിനെ ഒരുമിപ്പിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ അത് നമുക്ക് നല്ല രീതിയിൽ വിജയിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരാവശ്യം വരുന്ന സമയത്ത് അതിന് നേതൃത്വം കൊടുക്കാൻ ഒരാൾ വേണ്ടിവരും. അതായത് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യത്തെ ഞാൻ ഒരുപാട് പേരുടെ സഹകരണത്തോടു കൂടെ, അവർക്കും കൂടെ ഗുണമുണ്ടാവുന്ന രീതിയിലാണ്, അവർക്കും അതിൻ്റെ ഗുണം കിട്ടും, ആ രീതിയിൽ ഒരുപാട് പേരെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് വലിയ കാര്യങ്ങൾ ചെയ്തെടുക്കുവാനുള്ള കഴിവ് എനിക്കുണ്ടെങ്കിൽ അത് നല്ലൊരു വ്യക്തിത്വ സവിശേഷതയായിട്ടാണ് പറയപ്പെടുന്നത്. മറ്റൊന്നാണ് മനസാക്ഷി. മനുഷ്യൻ എന്ന ജീവിയുടെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി ആയിട്ടാണ് മനസാക്ഷിയെക്കുറിച്ച് പറയുന്നത്. മനസാക്ഷി എന്താണെന്നറിയുമോ? തൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ താൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും ഒരു ജഡ്ജിയെ പോലെ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വമുള്ള ഏതോ ഒരു ശക്തി അവനവനോട് തന്നെ ഇത് ശരിയാണ്, ഇത് ശരിയല്ല എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയാണ്. എല്ലാവർക്കും ഈ മനസാക്ഷിയൊന്നും ഉണ്ടാവണമെന്നില്ല കേട്ടോ. മനസാക്ഷിയെ നമുക്ക് മരവിപ്പിക്കാനൊക്കെ പറ്റും. നമ്മളുടെ മനസാക്ഷി കൃത്യമായിട്ട് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം സാമൂഹ്യ ബോധവും ചരിത്രബോധവും നന്മ തിന്മകളെക്കുറിച്ചിട്ടുള്ള അവയർനെസ്സൊക്കെ ഉണ്ടായിരിക്കണം. മറ്റുള്ളവരുടെ വിഷമങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനുള്ള കഴിവും മുൻപ് പറഞ്ഞ അനുകമ്പ എന്ന വാല്യൂ ഒക്കെ ഉണ്ടായിരിക്കണം. ഈ വാല്യൂ എല്ലാം കൂടെ ചേർന്നുകൊണ്ട് നമുക്ക് മനസാക്ഷി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, അതായത് നമ്മളൊരാളെ വിഷമിപ്പിക്കുന്ന രീതിയിലൊരു വാക്കുപയോഗിച്ചതിന് ശേഷം നമ്മുടെ മനസ്സിൽ തന്നെ ഒരു കുത്തലുണ്ടാവില്ലേ, ഞാൻ അങ്ങനെ പറഞ്ഞു എന്നാലും ശരിയായില്ല, അയാൾ വിഷമിച്ചിട്ടുണ്ടാവും എന്നൊക്കെ നമുക്ക് തോന്നാൻ സാധ്യതയില്ലേ. ഇത്തരത്തിൽ നമ്മുടെ മനസ്സിന് നമ്മളെ തന്നെ വിലയിരുത്തുവാനുള്ള ഒരു കഴിവിനെയാണ് നമ്മൾ മനസാക്ഷി എന്ന് പറയുന്നത്. ഈ മനസാക്ഷി നമുക്ക് അറിവും മറ്റും വർദ്ധിക്കുമ്പോൾ കൂടുന്നതാണ്. ഇതിനെ വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷതയായിട്ടാണ് പറയുന്നത്. അവസാനത്തതാണ് നിയന്ത്രണം, ആത്മനിയന്ത്രണം. നമ്മുടെ മനസ്സിന് പല കാര്യങ്ങളും തോന്നിക്കൊണ്ടിരിക്കും. നമ്മുടെ മനസ്സിൽ തോന്നുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ലോകത്തിൽ നടപ്പിലാക്കാൻ പറ്റില്ല. അങ്ങനെ എല്ലാവരും അവരവർക്ക് തോന്നുന്നതൊക്കെ ഈ ലോകത്ത് നടപ്പിലാക്കി കഴിഞ്ഞാൽ ആർക്കും ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ എല്ലാ തോന്നലുകളെയും പ്രാക്ടിക്കലാക്കാൻ പറ്റില്ല എന്നുള്ള ബോധം നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ മനസ്സിന് പലതും തോന്നും, പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നടപ്പിലാക്കണം, പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ഇത് പറ്റാത്ത കാര്യമാണ് എന്നുള്ളത്. ഇങ്ങനെ തൻ്റെ തന്നെ മനസ്സിലുണ്ടാകുന്ന തോന്നലുകളുടെ മേലെ നിയന്ത്രണം ഏർപ്പെടുത്തുവാനുള്ള അവനവൻ്റെ കഴിവിനെ വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രധാന സവിശേഷതയായിട്ടാണ് പറയുന്നത്. ഇത്രയും സവിശേഷതകളാണ് ഒരു വ്യക്തിയുടെ വ്യക്തിത്വം സ്വയം വിലയിരുത്തുമ്പോൾ ഒരു വ്യക്തി പരിശോധിക്കേണ്ടത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ നിങ്ങൾ കേട്ടു നോക്കുക, എന്നിട്ടതൊന്ന് ലിസ്റ്റ് എഴുതിയെടുക്കുക. അതിനുശേഷം ഇതെല്ലാം എത്രത്തോളം എനിക്കുണ്ട് എന്ന് ഔട്ട് ഓഫ് ടെന്നിൽ നിങ്ങളൊന്ന് മാർക്കിട്ട് നോക്കുക. ഓരോ കാര്യങ്ങൾക്കും പത്തിൽ എത്ര മാർക്ക് എനിക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ടോട്ടൽ കിട്ടുന്ന മാർക്ക് അമ്പത് ശതമാനത്തിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വം താരതമ്യേന മെച്ചപ്പെട്ട വ്യക്തിത്വം തന്നെയാണെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അമ്പത് ശതമാനത്തിലും കുറവ് പോകുന്നുണ്ടെങ്കിൽ ഒരുപാട് മെച്ചപ്പെടുത്തലുകൾ നിങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. അതിനെന്താണ് ചെയ്യേണ്ടത്? ഈ ചാർട്ട് മുഴുവനും നിങ്ങളുടെ ഒരു പുസ്തകത്തിൽ രേഖപ്പെടുത്തി വയ്ക്കുക. എല്ലാ ദിവസവും ഇതിലെ ഏതെങ്കിലും ഒരു വാല്യൂ യൂസ് ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു പ്രവൃത്തി ബോധപൂർവം സജ്ജീകരിച്ച് അത് ചെയ്യുക. അങ്ങനെ ഇതിലെ ഓരോന്നിനും മാർക്ക് കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. പല മനുഷ്യർക്കും ജന്മനാൽ അല്ലെങ്കിൽ ജീവിച്ച സാഹചര്യങ്ങളിൽ നിന്നൊക്കെ പല വ്യക്തിത്വ സവിശേഷതകളും ഔദാര്യമായിട്ട് കിട്ടിയിട്ടുണ്ടായിരിക്കും. പക്ഷെ പലർക്കും അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. അങ്ങനെ കിട്ടിയിട്ടില്ലാത്തവരാണെങ്കിൽ, വ്യക്തിത്വ സവിശേഷതകൾ കൂടുതലൊന്നും ഇല്ലാത്തൊരാളാണെന്നുണ്ടെങ്കിൽ പ്രാക്ടീസിലൂടെ ഇതിലെ പലതും നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള ബോധത്തോടു കൂടെ കോൺഷ്യസ്ലി ഇത്തരം വ്യക്തിത്വ വാല്യൂസിനെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പ്രവൃത്തികളിൽ ഏർപ്പെട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ ഗ്രാജ്വലി നമ്മുടെ വ്യക്തിത്വം ഉയർന്നു വരുന്നത് നമുക്ക് തന്നെ കാണാൻ പറ്റും. ഇങ്ങനെയാണ് പേഴ്സണാലിറ്റിയെ നമ്മൾ ഡെവലപ്മെൻറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ കൃത്രിമമായി ആളുകളുടെ മുന്നിൽ എന്തെങ്കിലുമൊക്കെ അഭിനയിക്കുന്ന പ്രാക്ടീസുകൾ ചെയ്തിട്ടല്ല. ഇത് നല്ലപോലെ മനസ്സിലുറപ്പിക്കുക. നമുക്ക് വീണ്ടും കാണാം. ബൈ.